വികസന പാതയിൽ വിഴിഞ്ഞം തുറമുഖം. തുറമുഖത്തിന്റെ വികസനത്തിന് കേന്ദ്ര സർക്കാർ കേരളത്തിന് വായ്പയായി നൽകുന്ന എണ്ണൂറ്റി പതിനേഴ് കോടി രൂപയുടെ വി ജി എഫ് കരാർ ഒപ്പിട്ടു. രണ്ട് കരാറുകളിലാണ് കേരളത്തിന് വേണ്ടി ചീഫ് സെക്രട്ടറി ശാരദ മുരളീധരൻ ഒപ്പിട്ടത്. കേന്ദ്രവും പണം സ്വീകരിക്കുന്ന അദാനി വിഴിഞ്ഞം പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയും ബാങ്ക് കൺസോർഷ്യവുമായുള്ള ത്രികക്ഷി കരാറും തുറമുഖത്തു നിന്നുള്ള വരുമാനത്തിന്റെ ഇരുപത് ശതമാനം ലാഭവിഹിതം കേന്ദ്ര സർക്കാരുമായി പങ്കിടാമെന്ന രണ്ടാമത്തെ കരാറിലുമാണ് ഇന്ന് ചീഫ് സെക്രട്ടറി ഒപ്പുവെച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സമയം ലഭിക്കുന്നതനുസരിച്ച് ഉടൻ വിഴിഞ്ഞം തുറമുഖത്തിന്റെ കമ്മീഷനിംഗ് നടത്തുമെന്ന് മന്ത്രി വി എൻ വാസവൻ അറിയിച്ചു. വി ജി എഫ് തുക വായ്പയായി അനുവദിച്ച കേന്ദ്ര നിലപാടിനെ ഇന്നും സംസ്ഥാനം വിമർശിച്ചു. സാധാരണഗതിയിൽ ഇത്തരം പദ്ധതികൾക്ക് ഗ്രാന്റായാണ് വി ജി എഫ് നൽകാറുള്ളതെന്നും കേന്ദ്രത്തോട് കേരളം ഇക്കാര്യം ആവശ്യപ്പെട്ടെങ്കിലും ഇനിയും കാത്തുനിന്ന് സമയം കളയാനില്ലാത്തതുകൊണ്ടാണ് കരാർ ഒപ്പിടുന്നതെന്നും മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. വി ജി എഫ് കരാറിൽ ഒപ്പിട്ടത് ചരിത്ര മുഹൂർത്തമാണെന്നും മന്ത്രി പ്രതികരിച്ചു. റോഡ് കണക്ടിവിറ്റി, റെയിൽ കണക്ടിവിറ്റി എന്നിവയ്ക്ക് വേണ്ടി യുദ്ധകാല അടിസ്ഥാനത്തിൽ നടപടികൾ നടന്നുവരികയാണെന്ന് മന്ത്രി പറഞ്ഞു. കേന്ദ്ര സർക്കാരിൽ നിന്ന് കൂടുതൽ സഹായം കിട്ടുമെന്ന് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ റോഡ് റെയിൽ കണക്ടിവിറ്റി പൂർത്തിയാക്കും. അപ്പോഴാണ് വിഴിഞ്ഞം തുറമുഖ പദ്ധതി പൂർണ്ണമായും ലക്ഷ്യത്തിലെത്തുക. ലോക ഭൂപടത്തിന്റെ ഉന്നതങ്ങളിൽ ഇതിനോടകം വിഴിഞ്ഞമെത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം മറ്റൊരു ചരിത്ര നേട്ടവുമായി വിഴിഞ്ഞം തുറമുഖം ഇന്ന് നേട്ടം കൊയ്തു. ലോകത്തെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പൽ സീരീസിലെ എം എസ് സി തുർക്കി വിഴിഞ്ഞത്ത് നങ്കൂരമിട്ടു. വിഴിഞ്ഞത്തെത്തിയ ഇരുന്നൂറ്റി അൻപത്തിയേഴാമത് കപ്പലാണ് എം എസ് സി തുർക്കി. വിഴിഞ്ഞം തുറമുഖത്തെത്തിയ കപ്പലിനെ ടഗ്ഗുകൾ തീരത്തേക്ക് അടുപ്പിച്ചു. സിംഗപ്പൂരിൽ നിന്നാണ് എം എസ് സി തുർക്കി വിഴിഞ്ഞത്തെത്തിയത്. ഇവിടെ ചരക്കിറക്കിയ ശേഷം ഘാനയിലേക്കാകും പോവുക. ലോകത്തെ ഏറ്റവും വലിയ കപ്പൽ കമ്പനിയായ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ അൾട്രാലാർജ് ഇനത്തിലെ കപ്പലായ ഇതിന് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഒൻപത് മീറ്റർ നീളവും അറുപത്തൊന്ന് ദശാംശം മൂന്ന് മീറ്റർ വീതിയുമാണുള്ളത്. ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയാറ് കണ്ടെയ്നറുകൾ വഹിക്കാനാവും. ഏറ്റവും കുറച്ച് കാർബൺ ഡയോക്സൈഡ് പുറന്തള്ളുന്നതും ഏറ്റവും ഇന്ധനക്ഷമതയുള്ളതുമായ കണ്ടെയ്നർ ഷിപ്പാണിത്. ദക്ഷിണേഷ്യയിലെ ഒരു തുറമുഖത്തേക്ക് ഈ ഭീമൻ കപ്പൽ ആദ്യമായിട്ടാണ് എത്തുന്നത്. കഴിഞ്ഞ ജൂലൈയിൽ ട്രയൽ ഓപ്പറേഷനും ഡിസംബറിൽ വാണിജ്യ ഓപ്പറേഷനും തുടങ്ങിയ തുറമുഖം ഇതുവരെ ഇരുന്നൂറ്റി അൻപത്തിയേഴ് കപ്പലുകളിലായി അഞ്ച് ലക്ഷത്തോളം കണ്ടെയ്നറുകളാണ് കൈകാര്യം ചെയ്തത്. പ്രതിദിനം ശരാശരി മൂവായിരം കണ്ടെയ്നറുകൾ നീക്കുന്നു. എം എസ് സിയുടെ കൂറ്റൻ കപ്പലായ ക്ലൗഡ് ജിറാർഡ് കഴിഞ്ഞ സെപ്റ്റംബറിൽ വിഴിഞ്ഞത്ത് എത്തിയിരുന്നു. നൂറ്റി അൻപത്തിയഞ്ച് രാജ്യങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന എം എസ് സി കമ്പനിക്ക് എണ്ണൂറ്റി അറുപത് കപ്പലുകളുണ്ട്. ജനീവയാണ് ആസ്ഥാനം. ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച് ദശലക്ഷത്തിലധികം ടി യു കാർഗോ കൈകാര്യം ചെയ്യുന്നതാണ് M S C. News desk, Keralakaumudi.